പകുതി വില തട്ടിപ്പിന് പിന്നാലെ ഇപ്പോൾ ആത്മീയ തട്ടിപ്പിൻ്റെ വിവരങ്ങളും പുറത്തു വരികയാണ്. ഓൺലൈൻ ആത്മീയ ക്ലാസുകളിൽ പങ്കെടുത്താൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകുമെന്ന് പറഞ്ഞാണ് പുതിയ തട്ടിപ്പ് നടത്തുന്നത്. കേരളത്തിന് അകത്തും പുറത്തുമായി നിരവധി ആളുകൾ ഈ തട്ടിപ്പിന് ഇരയായതായി പരാതി വന്നിട്ടുണ്ട്. കണ്ണൂർ മമ്പറം സ്വദേശിയായ പ്രശാന്ത് മാറോളി എന്നയാളുടെ പരാതിക്ക് പിന്നാലെയാണ് ഈ തട്ടിപ്പ് പുറം ലോകം അറിയുന്നത്. ഇയാളുടെ പരാതിയിൽ ഡോക്ടർമാർ ഉൾപ്പെടെ 6 പേർക്കെതിരെ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തു. Doctor Ashraf, doctor Abhinand Kanhangad, KS Panicker, Anirudhan, Vinod Kumar, Sanal എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഹിമാലയൻ തേർഡ് ഐ ട്രസ്റ്റിന്റെ പേരിലാണ് ഈ തട്ടിപ്പ് നടത്തിയത്. പ്രപഞ്ചോർജത്തെ ഫലപ്രദമായി ഉപയോഗിച്ച് സർവോന്മുഖമായ നേട്ടം ആത്മീയ കാര്യങ്ങളെ കൂടി കൈവരിക്കുമെന്ന് യൂട്യൂബിൽ പരസ്യം നൽകിയാണ് തട്ടിപ്പ്. സാമ്പത്തിക വിദ്യാഭ്യാസ കാര്യങ്ങളിൽ നേട്ടം, ജോലി ഉയർച്ച, സന്താന ഭാഗ്യം എന്നിവ ലഭിക്കുമെന്ന് ആളുകളെ വിശ്വസിപ്പിച്ചു. സ്റ്റാർ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് ഒന്നാം പ്രതിയായ അഷ്റഫ് എന്നയാളാണ് ഈ ക്ലാസ് എല്ലാം നടത്തിയത്. പേര് ഒന്ന് പരിഷ്കരിച്ച് ഹിമാലയൻ ഗുരു അഷ്റഫ് ബാബ എന്ന പേരിലായിരുന്നു അഷ്റഫ് ക്ലാസുകൾ നടത്തിയിരുന്നത്. ക്ലാസ്സിൽ പങ്കെടുക്കുന്നവരിൽ നിന്ന് 14,000 രൂപ വാങ്ങുകയും ചെയ്യും. ഇതിനായി ഒരുപാട് പേരടങ്ങുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളുമുണ്ട്. ഗുരുവിൻ്റെ അനുഗ്രഹം ലഭിക്കുന്നതിനായി ആയിരമോ പതിനായിരമോ ലക്ഷങ്ങളോ നൽകാം എന്ന് പലരും പറയുന്ന വീഡിയോയും വമ്പൻ നേട്ടങ്ങൾ ലഭിച്ചുവെന്ന് അവകാശപ്പെടുന്നവരുടെ വീഡിയോയും ഈ ഗ്രൂപ്പുകളിലൂടെ ആളുകളെ പറ്റിക്കാൻ വേണ്ടി പങ്കുവെക്കാറുണ്ടായിരുന്നു. ആത്മീയ ക്ലാസുകൾക്കൊപ്പം ടൂർ പ്രോഗ്രാമും ഇവർ സംഘടിപ്പിക്കാറുണ്ടായിരുന്നു. എന്നാൽ പണം നൽകിയിട്ടും ജീവിതത്തിൽ ഒരു പുരോഗതിയും ഇല്ലാതെ വന്നപ്പോഴാണ് പലരും പരാതിയുമായി എത്തിയത്. കണ്ണൂരിൽ മാത്രമായി 13 കോടിയുടെ തട്ടിപ്പ് നടന്നതായാണ് പോലീസ് പറയുന്നത്. അല്ലെങ്കിലും എവിടെയെങ്കിലും തട്ടിപ്പ് നടന്നാൽ അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പെടുന്നത് കണ്ണൂരിൽ നിന്നായിരിക്കും. ഇപ്പോഴത്തെ പ്രമാദമായ പകുതി വില സ്കൂട്ടർ തട്ടിപ്പിലും ആയിരങ്ങളാണ് കണ്ണൂരിൽ നിന്നും പരാതി നൽകിയിരിക്കുന്നത്. നേരത്തെ കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പായ ഹൈറിച്ച് കേസിലും കണ്ണൂരിൽ നിന്നും പണം നഷ്ടമായത് ആയിരങ്ങൾക്കാണ്. എല്ലാവരും പലപ്പോഴും പരിഹസിക്കുന്നത് കൊല്ലം ജില്ലയെയാണ്. എന്നാൽ ഇത്തരം പൈസ തട്ടിപ്പുകളിൽ കൊല്ലത്ത് നിന്നുമുള്ളവർ അധികം പെടാറില്ല. പകുതി വിലക്കായാലും മണി ചെയിൻ ആയാലും ആദ്യം പണം കൊടുക്കേണ്ടത് കൊണ്ടായിരിക്കാം കൊല്ലംകാർ ഈ ഇടപാടിലൊന്നും കാര്യമായി പെടാത്തത് എന്നാണ് പറയുന്നത്.